Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ വളർത്തുന്നവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ്. കോഴികളൊക്കെ വളർത്തുന്നവരൊക്കെ പറയണതാണ്, കോഴി മുട്ടയിടുന്നില്ല, മുട്ടയിടാനായിട്ടും മുട്ടയിടാതെ നിൽക്കുകയാണ്, നിങ്ങളെങ്ങനത്തെ തീറ്റയൊക്കെ കൊടുക്കണേ, നിങ്ങളെ കോഴികൾക്ക് അങ്ങനത്തെ കുഴപ്പമുണ്ടോയെന്നൊക്കെ. പക്ഷെ ഇവിടെ കോഴികൾക്ക് ഇതുവരെ അങ്ങനെ, നമ്മളെ നാടൻ കോഴികളാണ് അധികം ഉള്ളത്, അവർക്കൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. എപ്പോഴും മുട്ടയിടലും മുട്ട കിട്ടലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കണ ഇതുപോലെയൊക്കെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് തീറ്റ കൊടുക്കണമെങ്കിൽ മുട്ടയിടാത്തൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്കാം, ഇനി മുട്ടയിടാത്തൊക്കെ കുഴപ്പമുള്ളവർക്കൊക്കെ. നമ്മൾ കൊടുക്കണ പ്രത്യേകിച്ചില്ല, നമ്മൾ അധികം തീറ്റ മുട്ടത്തീറ്റ ഒന്നും വാങ്ങി കൊടുക്കലൊന്നുമില്ല. ഇവിടെയുള്ളൊരു ബ്രഹ്മം കോഴികൾക്ക് മാത്രമേ വാങ്ങിക്കൊടുക്കുള്ളൂ, അല്ലാത്തവർക്കൊന്നും സാധാ നമ്മുടെ നാടൻ കോഴികൾക്കൊന്നും മുട്ടത്തീറ്റയൊന്നും വാങ്ങിക്കൊടുക്കലൊന്നുമില്ല. നമ്മൾ കൊടുക്കണമൊക്കെ ഇതുപോലത്തൊക്കെ രീതിയിലൊക്കെ തന്നെയാണ്. ഞാൻ ഇവിടെ രാവിലെ തന്നെ അരിയാണ് കൊടുക്കൽ, ചോറൊന്നും കൊടുക്കാറില്ല. അരിയും ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇതുപോലെ ഒന്ന് കുതിർത്തി വെക്കും. കുറച്ച് ചൂടുവെള്ളം പാർന്നൊന്ന് കുതിർത്തി വെച്ചാൽ അപ്പോൾ അവർക്ക് കഴിക്കാനും എളുപ്പമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യണതാണ്. നമ്മൾ രാവിലെ തന്നെ കുറച്ച് നേരം വെറും വെള്ളത്തിലിട്ട് വെച്ചാലും മതി, അല്ലെങ്കിൽ നമ്മൾ എളുപ്പം കൊടുക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. അപ്പോൾ പിന്നെ അവർക്ക് കൊടുത്താലും അവർക്കത് വേഗം കൊത്തി കഴിക്കാനും ഇതിനൊക്കെ എളുപ്പമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണതാണ്. അതുപോലെ ഇതിങ്ങനെ മുട്ടയിടാനൊക്കെ ആയ കോഴികളൊക്കെയാണെങ്കിൽ ആദ്യം ഒന്ന് വിട്ടുങ്ങാണ്ട് അവർക്ക് ആദ്യം കൊടുക്കും. അപ്പോൾ പിന്നെ അവർക്ക് അല്ലെങ്കിൽ എല്ലാ തിരക്കിലും പൂവൻ കോഴികളൊക്കെ കൊത്തലും ഇതൊക്കെ ആയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം പിടക്കോഴികളൊക്കെ ഒന്ന് ആദ്യം വിട്ടിട്ട് അവർക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുത്തിട്ടാണ് ഇവരൊക്കെ ബാക്കിയുള്ള കോഴികളൊക്കെ ഒന്ന് വിടുള്ളൂ. അങ്ങനെ വേറെ കൂട്ടിൽ നിൽക്കണ കോഴികളുണ്ടെങ്കിൽ ആദ്യം അതുപോലെ ചെയ്യുക ചെയ്യുക എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കോഴികളൊക്കെ വിട്ടു കൊടുക്കുകയുള്ളൂ. പിന്നീട് അവർ പിടക്കോഴികളും പൂവൻ കോഴികളൊക്കെ ഒരുമിച്ച് തന്നെ പിന്നെ കഴിക്കും. ആദ്യം നമ്മൾ മുട്ടയിടാനൊക്കെ ആയ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ആദ്യം ഒന്നിന് വിട്ടു കൊടുക്കും. എന്നിട്ട് പിന്നെ അവർക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുത്തിട്ടാണ് ബാക്കിയുള്ള കോഴികളൊക്കെ ഒന്ന് വിട്ടു കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർക്കങ്ങനെ ഭക്ഷണമൊന്നും ഇവരെ ഇടയിൽ നിന്ന് കിട്ടൂല. പിന്നെ നമുക്കൊക്കെ ഇപ്പോൾ പൂവൻ കോഴികളാണ് അധികം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിടക്കോഴികളൊക്കെ ഒന്ന് മാറ്റി നിർത്തി അവർക്ക് ആദ്യം ഒന്നിനെ വിട്ട് തിന്നാനൊക്കെ കൊടുത്തിട്ടാണ് ഇവരെയൊക്കെ ബാക്കിയുള്ളവരൊക്കെ വിട്ടു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിലിനിയിപ്പം പൂവൻ കോഴികളൊക്കെ ഒഴിവാക്കാനുള്ളത് തന്നെയാണ്. പൂവൻ കോഴികൾ ഒരുപാടായി നമ്മൾ മുട്ട വിരിയാനും ഇതിനൊക്കെ പണിയാവും. കുറച്ച് പൂവൻ കോഴികളെ പറ്റുള്ളൂ, പിടക്കോഴികൾ അധികവും പൂവൻ കോഴികൾ കുറവും. ആ രീതിയിൽ വേണം നമുക്ക് കോഴികളൊക്കെ വളർത്താൻ. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് കുറേ പിടക്കോഴികളൊക്കെ അങ്ങനെ കൊടുത്തിട്ട് ഇപ്പോൾ പൂവൻ കോഴികളായിട്ട് ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ കുറേ പൂവൻ കോഴികളാണ്. അപ്പോൾ ഇവരൊക്കെ ഇനി നമുക്ക് കൊടുത്തൊഴിവാക്കാനുള്ളത് തന്നെയാണ്, കുറച്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ. അതിലിപ്പോൾ ഇടയ്ക്ക് നമുക്ക് കുറച്ച് വലിയ കോഴികളൊക്കെ വന്നത് നമ്മൾ ബ്രഹ്മം കോഴിയുടെ മുട്ടയും അതുപോലെ കരിങ്കോഴിയുടെ മുട്ടയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഇപ്പോൾ നമുക്ക് ഈ വലിപ്പമുള്ള സൈസ് പൂവൻ കോഴീനെയൊക്കെ. അപ്പോൾ ആ മുട്ട നമ്മൾ വാങ്ങിയപ്പോൾ അതിൽ കരിങ്കോഴിയുടെ മുട്ട വാങ്ങിയ കൂട്ടത്തിൽ വേറെയും തരം കോഴികൾ കുറച്ച് വലിപ്പമുള്ള സൈസ് കോഴീനെയൊക്കെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ വിരിഞ്ഞ് കിട്ടിയതാണ്. അതാണിപ്പോൾ ഇതിലുള്ള ഈ കറുപ്പ് വലിയ കോഴി, അതേപോലെ വേറൊരു കളറ് പൂവൻ കോഴിയൊക്കെ ഉള്ളത്. അത് നന്നായിട്ട് വലിപ്പം വെക്കണ ഒരു സൈസ് കോഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല നല്ല തൂക്കമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല കനമുണ്ട്. പിന്നെ നമ്മളിതുപോലൊക്കെ പപ്പായൊക്കെ വെറുതെ പഴുത്തൊക്കെ നിൽക്കണുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ അതൊക്കെ കോഴികൾക്ക് കൊടുക്കും. അതേപോലെ പിന്നെ തണ്ണിമത്തൻ്റെ തൊലി, ഫ്രൂട്ടിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ ഇവർക്ക് കൊടുക്കും. പപ്പായൊക്കെ ഇതൊന്നും നമ്മൾ തിന്നാനൊന്നും ടേസ്റ്റില്ലാത്ത സൈസ് പപ്പായൊക്കെയാണ്. അതൊക്കെ നമ്മൾ വെറുതെ കിളികൾ കൊത്തി മുഴുവൻ കൊടുക്കാതെ ഒന്നൊക്കെ കിളികൾക്കൊക്കെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ ഇതുപോലെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചാടിച്ചിട്ട് ഇതുപോലൊക്കെ കൊടുത്താൽ മതി. അതൊക്കെ ഇവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ബാക്കിയുള്ള തീറ്റയൊക്കെ ഒന്ന് കുറച്ചെടുക്കുകയും ചെയ്യാം. അതുപോലെ വിട്ട് ആക്കണ കോഴികളാണ് ഏറ്റവും നല്ലത്. നമ്മൾ രാവിലെ കുറച്ച് ഭക്ഷണം കൊടുക്കുക, എന്നിട്ട് പുറത്തേക്ക് വിടുകയാണെങ്കിൽ, അല്ല വിട്ടേക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലാണെങ്കിൽ അവർ പുറത്തുനിന്നൊക്കെ കൊത്തി കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്തുനിന്നൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ പുഴുവിനും ചെതലും പുല്ലും ഇതൊക്കെ തിന്നണതല്ലേ തൊടിയിൽ കൂടെ നടന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിക്കൽ കുറവാകും. അപ്പോൾ നമ്മൾ പുറത്ത് വിടുന്ന കോഴികൾക്ക് ആദ്യം തന്നെ കുറച്ച് ഭക്ഷണം കൊടുക്കുക. അതൊക്കെ നമ്മൾ ഇവർ ബ്രഹ്മം കോഴികൾക്ക് നമ്മൾ മുട്ട തീറ്റയൊക്കെ വാങ്ങിയിട്ട് വേറെ ഈ പെല്ലറ്റ് ഉണ്ടല്ലോ അത് വാങ്ങിയിട്ട് കൊടുക്കണതാണ്. അത് അവരാണ് മാറ്റി നിർത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിന്ന് പിടിച്ചിങ്ങാണ്ട് കൂട്ടിലോട്ട് മാറ്റിയിട്ട് പിന്നെ ലേശം അവർക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ ഇനി അവർ മുട്ടടാനായിട്ട് നിൽക്കണതാണ്. അപ്പോൾ ഒന്ന് മുട്ടടാനൊക്കെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഇതാണിപ്പോൾ ഇത് നമ്മൾ കരിങ്കോഴിയുടെ മുട്ട വാങ്ങിയ ആ കൂട്ടത്തിൽ ഇവിടെ വിരിഞ്ഞുണ്ടായതാണ്. ഇത് നല്ലൊരു വലിപ്പമുള്ള സൈസ് കോഴിയാണ്. ഇതിനൊക്കെ നമുക്കിനി സെയിൽ ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഇപ്പം നമ്മൾ നിർത്തിയാൽ ഈ സൈസിലുള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആവും പിന്നെ നമുക്ക്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒരു തൊണ്ട് പോലും കളയാതെ നമുക്കിങ്ങനെ ഒന്ന് ഉണക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കണ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിങ്ങാണ്ട് കൊടുക്കുക. അത് നമ്മൾ കഴുകിയിട്ട് എടുത്തിട്ട് അങ്ങനെയും വെക്കുക. കഴുകാതെ വെച്ചാൽ നമ്മൾ ഉണക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ അതിലിങ്ങനെ ചെറിയ പ്രാണികളൊക്കെ വന്നിട്ട് ഒരു വാസനയായിട്ടിരിക്കും. അത് നമ്മളിങ്ങനെ പൊടിച്ചിട്ട് ഞാൻ ഇവിടെ ചെയ്യൽ ഇതുപോലെ നമ്മൾ കൊടുക്കണ ആ തവിടിൽ മിക്സ് ചെയ്ത് വെക്കുക ചെയ്യുക. എന്നാൽ പിന്നെ നമ്മളെപ്പോഴും അത് കൊടുക്കണ തീറ്റയിൽ കൂടെ തന്നെ ലേശം ഇങ്ങനെ അവർക്ക് അതിൽ മിക്സ് ചെയ്ത് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വേറെ വേറെ അതിങ്ങനെ ഇടയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുക ചെയ്യുക. പിന്നെ ഇങ്ങനെ കുറച്ച് വലിയ സൈസ് യൂമി പോലത്തെ ചോളത്തോടാണ് ഇവിടെ കൊടുക്കൽ. ഇതാകുമ്പോൾ നമുക്ക് കോഴികൾക്ക് ഈ മുട്ടയിടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ എന്നും ഇപ്പോൾ ഇതാ കൊടുക്കൽ. നമ്മൾ ചെറിയ കുറച്ച് വലിയ കോഴികളൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഈ ചോളത്തോടാണ് നല്ലത്. കുറച്ച് തവിട് പോലത്തതും കിട്ടും, കുറച്ചും കൂടി ഒരു വലിയ സൈസുള്ള ചോളത്തോടും കിട്ടും. അപ്പോൾ കുറച്ച് നല്ലത് ഇങ്ങനത്തെ സൈസാണ്. മറ്റേതും കൊടുക്കുക ചെറിയ കോഴികൾക്കൊക്കെ ആണെങ്കിൽ. കുറച്ച് വലിയ കോഴികളൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലത് അങ്ങനത്തെ ചോളത്തോടാണ്. ഇത് അതുപോലെ നമ്മൾ ഈ പച്ചക്കായൊക്കെ തൊടിയിലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് ചാടുമല്ലോ, അത് നമ്മൾ ഈ മൂക്കാത്ത കായയാണ്. അത് ഇതുപോലെ നമ്മൾ നമുക്ക് ഉപ്പേരി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമുക്ക് കോഴികൾക്കൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതൊന്ന് മഞ്ഞളിട്ടൊന്നിന് വേവിച്ചാൽ മതി. ഉപ്പേരി വെക്കണ പ്രായമാവാത്ത ആവാതെ നമ്മൾ വെറുതെ കായൊക്കെ നമുക്ക് പറമ്പിലൊക്കെ വെറുതെ ഒന്ന് ഒടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യൂല. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യലാണ്. അത് നമുക്ക് ഉപ്പേരിക്കൊട്ട് ആയിട്ടും ഉണ്ടാവില്ല. കോഴികൾക്കൊന്നും ഇത് വെറുതെ നമ്മൾ അരിഞ്ഞു കൊടുത്താലൊന്നും കഴിക്കൂല. അപ്പോൾ അത് നമുക്കൊന്ന് വേവിച്ചിങ്ങനെ ഭക്ഷണത്തിൽ കൂടെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മളത് വെറുതെ കളയും വേണ്ട, കോഴികൾക്കാണെങ്കിൽ അത് നല്ലതാണ്. അത് ഇതുപോലെ നമ്മൾ ഈ ചോറ് കൊടുക്കുമ്പോൾ അതിൽ ഒന്ന് ഉൾപ്പെടുത്തിങ്ങാണ്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അതിലൊട്ടും ബാക്കിയില്ലാതെ നമ്മൾ വെറുതെ ഇട്ട് കൊടുത്താൽ അപ്പോൾ അതൊന്നും കഴിക്കൂല അവർ. ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിലൊന്നും ബാക്കിയില്ലാതെ ഫുള്ള് കഴിച്ച് തീർക്കും ചെയ്യും. ഒന്ന് മഞ്ഞളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ നമ്മൾ എന്ത് സാധനമാണെങ്കിലും തന്നെ ഒന്ന് വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. അത് നമ്മൾ നാടൻ കോഴികളാണെങ്കിലും മറ്റേ മുട്ടക്കോഴികളൊക്കെ ആണെങ്കിലും തന്നെ മുട്ടക്കോഴികൾക്കൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് അധികം ഇങ്ങനത്തെ നാടൻ കോഴികളല്ലേ, അപ്പോൾ അതിന് ഇങ്ങനെയൊക്കെ വേവിച്ച് നമ്മൾ മറ്റേ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ലത്. ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഒന്ന് വേവിച്ച് വലിയ പീസാക്കിയിട്ടൊന്നാണ് വേവിച്ചെങ്ങാണ്ട് ഇതിൽ കൂടെ ഒന്ന് ഉടച്ചാണ് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നന്നായിട്ട് അവർ കഴിക്കും ചെയ്യും. അതൊക്കെ നമുക്ക് ഒരു തീറ്റ ഒന്ന് കുറക്കാനൊക്കെ നല്ലതുമാണ്. പിന്നെ ചോറധികം കൊടുക്കരുത്, കുറച്ച് ചോറും ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ളതും അതുപോലെ കുറേ ഇലകളൊക്കെ അരിഞ്ഞങ്ങാണ്ട് ഇലകളൊക്കെ ഒരുപാട് കൊടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഒത്തിരി ഇലകൾ നമ്മൾ കുറച്ച് ചോറെടുക്കുക, ബാക്കി കുറേ ഇലയും അതുപോലെ ചോളത്തോടും മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ എല്ലാ കോഴികളും മുട്ടയിടും. മുട്ടയിടാതെ അങ്ങനെ നെയ്യ് കെട്ടണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനത്തെ കുഴപ്പം തന്നെ ഉണ്ടായി കണ്ടിട്ടില്ല. നമ്മളെ കോഴികളൊക്കെ എപ്പോഴും മുട്ടയിടലും ഉണ്ട്, മുട്ടയിടാതെ അങ്ങനെ നിൽക്കലില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ കോഴികളൊക്കെ ഒരുപാട് പ്രായമുള്ള കോഴികളാണ് ഈ തള്ളക്കോഴികളൊക്കെ ഉള്ളത്. അതിൻ്റെ ശേഷം ഉണ്ടായ കോഴികളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇനി ഉണ്ടാക്കി നമുക്ക് ആവശ്യത്തിന് നിർത്തിയിട്ട് വേണം. അപ്പോൾ ഉള്ളതൊക്കെ കുറച്ച് പ്രായമുള്ളവരാണ്. ബാക്കിയൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് നമുക്കപ്പോൾ അങ്ങനത്തെ കോഴികളൊക്കെ അധികം കുറവാണ്. ഇതിൽ പോര കോഴികളൊക്കെ മാത്രമേ ഉള്ളൂ ഉള്ളത്. ബാക്കിയൊക്കെ കുറച്ച് ഇവിടെ മുൻപേ ഉള്ള കോഴികളാണ്. അപ്പോൾ അവരൊക്കെ എപ്പോഴും നല്ല മുട്ടയിടും ചെയ്യും, പൊരുന്നും ഒക്കെ ചെയ്യും. എപ്പോഴും നല്ല ആരോഗ്യത്തിൽ തന്നെയാണ്. കാണുമ്പോൾ കുറച്ച് ആയിട്ടുണ്ടെങ്കിലും പ്രായമായിട്ടുണ്ടെങ്കിലും അവരിപ്പോഴും മുട്ടയിടാനും വിരിക്കാനൊക്കെ ഉഷാറാണ്. അതുപോലെ നമ്മളങ്ങനെ ഒരുപാട് ഇലകൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ കോഴികളെ നമ്മളെ തീറ്റയും കുറക്കുക, പിന്നെ അവർക്കും തന്നെ നല്ല ആരോഗ്യത്തിലിരിക്കും ചെയ്യും. മുട്ടയിടാത്ത കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഉഷാറായിട്ട് ഇതുപോലെ ഒരു മുട്ടത്തൊണ്ട് പൊടിച്ചത് എപ്പോഴും നമ്മളെ ഭക്ഷണത്തിൽ ഈ തോല് മുട്ടയിടുന്നതും അങ്ങനത്തെ ഈ കോഴികളെ കാല് തളരുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ നമ്മളിവിടെ എന്നും അത് പൊടിച്ച് അതിൽ ആ ഒരു കൊണ്ടുവരുന്ന തീറ്റയിലൊന്നാണ് മിക്സ് ചെയ്ത് വെക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും കൊടുക്കുമ്പോൾ അതിൽ കൂടെ ഒരിത്തിരി ഒരുപാടാവില്ല, എന്നാൽ കുറേശ്ശെ അവരെ ഭക്ഷണത്തിൽ എന്നും ഉണ്ടാവും ചെയ്യും. അപ്പോൾ അതിന് ഇതുപോലെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതാണ് നമ്മൾ ചോറൊക്കെ കൊടുക്കുക പറഞ്ഞാൽ കുറച്ച് നേരം വൈകി കൊടുക്കണത് ഇതുപോലെ ഇതാണ്. ഇപ്പം നമ്മൾ ചോറൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഇതേക്കാരം അവരിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കും കുറേ നേരം. അപ്പം നമ്മൾ രാവിലെയാണ് കൊടുത്താൽ പിന്നെ അവരിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കൽ ഇവിടെ ഒരു ഉച്ചക്കായിട്ടേ കൊടുക്കുകയുള്ളൂ.
പിന്നെ പുറത്തേക്ക് വിടാത്ത കോഴികൾക്കാണെങ്കിൽ രാവിലെ തന്നെ എല്ലാതും കൂടി ഉൾപ്പെടുത്തിയിട്ടൊക്കെ രാവിലെ തന്നെ കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കോഴികളൊക്കെ പുറത്തേക്ക് വിടുന്ന കോഴികളാവുകൊണ്ട് രാവിലെ ഒത്തിരി അധികം കൊടുത്താൽ പിന്നെ അവർ പുറത്തൊന്നും ഇറങ്ങി ഒന്നും കൊത്തി കഴിക്കുകയൊന്നുമില്ല. അപ്പം അതിന് രാവിലെ ഒന്ന് കൊടുക്കണ ആദ്യത്തെ നേരത്തൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കും. പിന്നെ ഉച്ചക്കൊക്കെ ആയിട്ടാണ് എല്ലാതും കൂടിയൊക്കെ കൂട്ടി കുഴച്ചൊക്കെ കൊടുക്കുക ചെയ്യുക. പിന്നെ നമുക്ക് ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ ഉണ്ടാക്കാൻ പറ്റണതാണിത്. ഇതുപോലെ നമ്മൾ പുഴുക്കളെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, പുഴുക്കളെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് മുട്ടയിടാനും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിപ്പോൾ നമുക്കൊട്ടും ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കാം. നമ്മളെ വീട്ടിലുണ്ടാകണ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റും അങ്ങനത്തെ ഒക്കെ ഒന്ന് ഒരു ബക്കറ്റിലോ ഡ്രമ്മിലോ എന്തിലേലൊക്കെ ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അതന്നെ നമ്മൾ ഒരു രണ്ടാഴ്ച ആകുമ്പത്തിന് തന്നെ നന്നായിട്ട് പുഴുക്കൾ വരും. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കണ ഇതിൽ ചകിരിച്ചോറൊക്കെ ഇട്ടുകൊണ്ടാണ്. ചകിരിച്ചോറൊന്നും നമ്മൾ ഇട്ടിട്ട് ഉണ്ടാക്കുക പറഞ്ഞാൽ നമുക്കൊക്കെ ചകിരിച്ചോറ് നന്നായിട്ട് നല്ല പൈസ കൊടുക്കും വേണ്ടേ. അതിപ്പോൾ കുറച്ച് വിലക്കൊക്കെ കിട്ടുന്നിടത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ പറ്റും. നമ്മൾ പിന്നെ ഇവിടെ ചെടികൾക്കൊക്കെ ആവശ്യത്തിന് കുറച്ച് അധികമൊക്കെ ഒന്നിച്ചെടുക്കണോണ്ട് വലിയ കുറച്ച് പൈസക്കൊക്കെ കിട്ടണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതുമാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഒരുപാട് പുഴുവായിട്ട് വരും. അങ്ങനെ ചകിരിച്ചോറൊക്കെ ഉണ്ടാക്കി ആക്കുമ്പോൾ നമ്മൾ ആ വേസ്റ്റ് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ നമ്മളിതുപോലെ ഇടയ്ക്ക് ഓരോന്ന് കുറച്ച് നെല്ലൊക്കെ വാരിയിട്ട് കൊടുക്കും. വെറുതെ അങ്ങനെ അവർ അവിടെ ഇതിനൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ നെല്ലൊന്നിപ്പോൾ അധികം ആൾക്കും കിട്ടാണ്ടാവില്ല. അത് നമ്മളെ വീട്ടിലൊക്കെ കുറേ മുന്നത്തെ ഉണ്ട ഇരിക്കണതാണ്. അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ ഇത് നമ്മൾ നെയ്യ് ഇട്ടണീനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നെല്ലൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചോളത്തോടിട്ട് കൊടുക്കുകയാണെങ്കിലും ഇതുപോലെയൊക്കെ കുറച്ചൊരു ഒരു ഉമി പോലത്തെയൊക്കെ ഒരു ചോളത്തോടാണല്ലോ അത്, കുറച്ചൊരു വലിയ സൈസിൽ രണ്ട് സൈസിൽ കിട്ടും. നമ്മളിവിടെ അധികം കൊണ്ടുവരില്ല, ആ സൈസ് ചോളത്തോടാണ്. അതുപോലെ നമ്മൾ വിരയുടെ മരുന്നും കോഴികൾക്ക് കൊടുക്കണം. അത് രണ്ട് മാസം കഴിഞ്ഞാൽ കോഴികൾക്കൊക്കെ കൊടുക്കുക. അങ്ങനെയാണ് നമുക്കിവിടെ ഡോക്ടർ പറഞ്ഞു തരൽ. അത് നമ്മൾ ഇത് പിന്നെ വെറ്റിനറി ക്ലിനിക്കിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവരുന്നതാണ്. അത് അവർ തരുന്നതാണ്. അത് ഒരു തുള്ളി വെച്ചിട്ട് കൊടുക്കാനാണ് എല്ലാ കോഴികൾക്കും കൊടുക്കാനാണ് പറയൽ. അതുപോലെയാണ് നമ്മൾ കൊടുക്കൽ. അല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ വാങ്ങിയിട്ട് അതും കൊടുക്കാം. നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാൽ കിട്ടും. പിന്നെ വിരക്കുള്ള മരുന്ന് പറഞ്ഞാൽ അത് വാങ്ങി കൊടുത്താൽ മതി എല്ലാ കോഴികൾക്കും. അത് രണ്ട് മാസമായ കോഴിക്കുഞ്ഞുങ്ങൾ കോഴികൾക്കൊക്കെ അതിന് ശേഷമുള്ള എല്ലാ കോഴികൾക്കും കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ വിരയുടെ മരുന്നൊക്കെ കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ കോഴിക്കൂടൊക്കെ ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കലുണ്ട്. അങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണത് നല്ലതാണ്. അപ്പം എൻ്റെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തതിൻ്റെ ശേഷം അവർ അതിൽ തന്നെ കാഷ്ടിച്ചിട്ട് അതന്നെ അവർ ഭക്ഷിക്കുകയൊക്കെ ചെയ്യൂലേ. അപ്പം അതിനൊക്കെ നല്ലത് ഇതുപോലെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ശേഷം അതിൽ കുമ്മായമൊക്കെ ഇട്ടതിൻ്റെ ശേഷം പിന്നീട് നമ്മൾ ഈർച്ചപ്പൊടിയൊക്കെ ഒന്ന് വേറെ പുതിയതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് ആ വിരയുടെ മരുന്ന് കൊടുത്തതിനൊക്കെ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ കോഴികൾക്കും കാണാം മരുന്നൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഒരു ക്ഷീണമൊക്കെ കാണാം. അപ്പം അതിന് നമ്മൾ വിറ്റാമിൻ മരുന്നൊക്കെ അവരാ കുടിക്കണ വെള്ളത്തിൽ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വിമറാളോ ഗ്രോവി പ്ലക്സോ അങ്ങനെയുള്ള മരുന്നൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കലുമുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ കോഴികൾക്ക് വിരമരുന്നൊക്കെ കൊടുത്തിട്ടുള്ള ആ ക്ഷീണമൊക്കെ മാറിക്കിട്ടും ചെയ്യും. അതുപോലെ ഭക്ഷണത്തിലും തന്നെ നല്ല ചീര, മുരിങ്ങ അങ്ങനെയുള്ള നല്ല പോഷകമായിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് ആ ഭക്ഷണം ഒരു ഒന്ന് രണ്ട് ദിവസം കൊടുക്കുകയാണെങ്കിൽ തന്നെ കോഴികൾ നല്ല ഉഷാറായിട്ട് വരും. വിരമരുന്ന് കൊടുത്തതിൻ്റെ ആ ഒരു ഇതൊന്നും പിന്നെ അവർക്കുണ്ടാവില്ല. പിന്നെ നമ്മളിവിടെ കോഴികൾക്ക് ഗോതമ്പ് മുളപ്പിച്ചിട്ടും അതുപോലെ ഗോതമ്പ് കുതിർത്തിയിട്ട് അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഗോതമ്പും കിട്ടുമ്പോഴൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ കൊടുക്കലുണ്ട്. ഇപ്പോൾ ഗോതമ്പൊക്കെ കിട്ടാനും എല്ലാവർക്കും പണി തന്നെയല്ലേ. കിട്ടണുണ്ടെങ്കിലൊക്കെ അത് കൊടുത്താൽ കോഴികൾക്ക് നല്ലതാണ്. അപ്പോൾ പിന്നെ ഈ മുട്ടയിടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയുള്ള കരിങ്കോഴിയൊക്കെ ഇപ്പോൾ മുട്ടയിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് മുട്ട വാങ്ങിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഉണ്ടായ കോഴിയാണ്. ഇതൊക്കെ ഇപ്പോൾ വലുതായി മുട്ടയിടൽ ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ. പിന്നെ ബാക്കിയൊരു നാല് കോഴികളും കൂടി ഇവിടെ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ബ്രഹ്മം കുഞ്ഞ് കോഴിയൊന്നും മുട്ടയിടൽ തുടങ്ങിയിട്ടില്ല. പക്ഷെ അവരിങ്ങനെ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലമൊക്കെ തിരഞ്ഞ് നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് മുട്ടയൊക്കെ വാങ്ങി വെച്ച് കൊടുത്ത് വിരിയിച്ച് എടുത്ത കോഴിയാണ്. അതിപ്പോൾ ശരിക്കുള്ള ബ്രഹ്മം കോഴിയാണോ എന്നൊന്നും അറിയില്ല. നമ്മൾ വാങ്ങി വെച്ച് ഉണ്ടാക്കിയ കോഴിയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ ചെറിയ കുഞ്ഞൻ കോഴിയാണ്, ഉയരമില്ലാത്ത സൈസ് കോഴിയാണ്. ഇതിപ്പോൾ ഒന്നു തന്നെ ഉള്ളൂ. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇനി നമുക്ക് പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം. ഉണ്ടായ കുട്ടികളൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ പുതിയതായിട്ടൊന്നുമില്ല. അതിവിടെ ആദ്യം തന്നെ ഉള്ള കോഴിയാണ്. അതും ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. മുട്ട ഇപ്പോൾ ഇത് നമ്മൾ കരിങ്കോഴിയുടെ മുട്ടയാണിത്. കുറച്ച് വലുപ്പത്തിലുള്ള മുട്ടയും കുറച്ചൊരു നല്ലൊരു ബ്രൗൺ കളറും ഉണ്ട്. മറ്റേതൊക്കെ കുറച്ച് വെളു വെള്ള കളറിലുള്ള മുട്ടയാണ്. ഏറ്റവും നമ്മൾ കുറച്ച് ചോറ് കൊടുക്കുക. ചോറ് നമ്മൾ ഈ പിന്നെ മുട്ടയിടാനൊക്കെ ആയാൽ പിന്നെ അധികം ചോറ് തന്നെ കൊടുക്കരുത്. നമ്മൾ കുറേ ബാക്കിയുള്ളതും അങ്ങനെയൊക്കെ കരുതിയിട്ട് കുറേ ചോറൊക്കെ കൊടുക്കൂല. അങ്ങനെയൊക്കെ കൊടുക്കും കൊടുക്കുമ്പോഴാണ് ഈ കോഴികളിങ്ങനെ നല്ല തടിച്ച് മുട്ടയിടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിന് നമ്മൾ കോഴികളൊക്കെ ഒന്ന് വലുതായി ഒന്ന് മുട്ടയിടാനൊക്കെ നാല് അഞ്ച് മാസമൊക്കെ ആയാൽ തന്നെ പിന്നെ ചോറ് നന്നായിട്ട് കുറക്കുക. ഒരു കുറച്ച് ചോറും അതിൽ കൂടെ ബാക്കി തവിടും അതുപോലെ ഇലകളും ഗോതമ്പ് അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ തന്നെ എന്തായാലും കോഴികൾ മുട്ടയിടും. മുട്ടയിടാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ മുട്ടയൊക്കെ എല്ലാവരും ചോദിക്കണതാണ് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ വിരിയുമോ എന്നൊക്കെ. നമ്മളിവിടെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടും വിരിയിച്ചെടുക്കലുണ്ട്. ഇതുപോലെ നാല് കോഴികളൊക്കെ ഒപ്പിടുമ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഓരോരുത്തർക്ക് വിരിക്കാൻ വെക്കാൻ നമ്മൾ ആവശ്യത്തിന് എടുക്കും. പക്ഷേ നമ്മൾ വിരിക്കാനൊക്കെ ആവശ്യമാകുമ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് വിരി വിരിച്ചെടുക്കൽ തന്നെയാണ്. അതല്ല നമ്മൾ വേഗം വെച്ച് കൊടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഒന്നിച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഒപ്പം വെച്ച് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ ഫ്രിഡ്ജിൽ തന്നെ വെക്കലുമുണ്ട്. ഇപ്പോൾ നമ്മൾ കരിങ്കോഴിയുടെ മുട്ട വിരിയിക്കാൻ വെച്ച് കൊടുത്താണ്. അതിൻ്റെ കൂടെ രണ്ട് മുട്ട വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അവർക്കൊക്കെ നമ്മൾ സ്റ്റാർട്ടറൊക്കെ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ തുടക്കത്തിൽ. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ പുറത്തൊക്കെ ഇടൽ തുടങ്ങിയിട്ടുണ്ട്.
ഒരു മാസമായതുകൊണ്ട് മൂന്നാഴ്ച ആയതുകൊണ്ട് ഇത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ തന്നെ ഉള്ളൂ. നമ്മളന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ചുണ്ടായതാണ്, അധികം വെച്ച് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതിലൊരു കോഴിക്കുഞ്ഞിൻ്റെ ചിറക് ഇങ്ങനെ ഒടിഞ്ഞങ്ങാണ്ടാണ്. അത് ഇനി ശരിയാക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞത്. അത് എങ്ങനെയാണെന്നറിയില്ല, കോഴിയോ കുഞ്ഞുങ്ങളോ അങ്ങനെ ചവിട്ടിയിട്ട് എങ്ങനെയാണെന്നറിയില്ല. അതിൻ്റെ ഒരു ചിറക് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടാണ് അത് നടക്കുന്നത്. കോഴിക്കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ചിറകൊന്നിങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടാണ്. അതുപോലെ കോഴിക്കുഞ്ഞിനൊക്കെ വല്ല പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് റെഡിയാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. എൻ്റെ വീഡിയോയിൽ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ കോഴിനൊക്കെ വളർത്തുന്നവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.